നിരാകരിക്കണം എന്നത് നമ്മുടെ ചോയ്സാണ്. പക്ഷേ ഇന്നതേ കേൾക്കാൻ പാടുള്ളൂ, ഇന്നതേ കാണാൻ പാടുള്ളൂ എന്നൊരു നിർബന്ധം പിടിക്കാതിരുന്നാൽ മാത്രം മതി. ബാക്കിയൊക്കെ നമ്മുടെ വിവേചന ബുദ്ധിക്ക് വിടുക ചെയ്യേണ്ടത്. നമുക്ക് എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടാത്തത്, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു തിരിച്ചറിവും ബുദ്ധിയും ഒക്കെ ഉണ്ടല്ലോ. അത് വെച്ചിട്ട് നമ്മൾ തീരുമാനിക്കുക നമുക്ക് എന്ത് വേണമെന്ന്. അങ്ങനത്തെ ഒരു വിവേചന ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല. ആ ആരിഫെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ആരിഫെ ഞാൻ കണ്ടിരുന്നു. നിങ്ങളൊക്കെ ഇടുന്ന വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ഇന്ന് പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇസ്ലാം എന്താണ് എന്നതിനെ സംബന്ധിച്ചിട്ടാണ്. അതായത് നൂറുകണക്കിന് മതസംഘടനകൾ, ലക്ഷക്കണക്കിന് ഇസ്ലാം മത പ്രഭാഷകർ, പ്രചാരകർ. അങ്ങനെ വരുമ്പോ ശരിക്കും ഇവരാര് പറയുന്നതാണ് ശരിയായ ഇസ്ലാം, ആര് പഠിപ്പിക്കുന്നതാണ് ശരിക്കും പ്രാമാണികമായ ഇസ്ലാം? ഇവരെല്ലാവരും വ്യാഖ്യാനിക്കുന്നത് ഖുർആനും ഹദീസും വെച്ചിട്ടല്ലേ. സുന്നി പറയുന്നതും ഖുർആൻ, മുജാഹിദ് പറയുന്നതും ഖുർആൻ, ജമാഅത്തെ ഇസ്ലാമി പറയുന്നതും ഖുർആൻ, ഇവരിൽ നിന്നും വിഭിന്നമായിട്ടുള്ള സംഘാടകർ പറയുന്നതും ഖുർആൻ, DNA welcome. അപ്പോ എല്ലാവരും പറയുന്നതും ഖുർആനും ഹദീസുമാണ്. മുമ്പൊരിക്കല് ഒരു പയ്യൻ, ഒരു ബ്ലോഗർ പയ്യനാണ്, നമുക്കെല്ലാവർക്കും അറിയാം ആളെ. ഈ പയ്യൻ ഒരു നോൺ മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. എന്നിട്ട് അവനിങ്ങനെ ലൈവിൽ വന്നിരുന്നു. അവനെന്തോ ഏതോ ഒരു മേഖലയിലെ മിടുക്കനായിട്ടുള്ളൊരു പയ്യനാണ്. എനിക്ക് തോന്നുന്നത് ബോക്സിംഗ് മേഖലയോ അതല്ലെങ്കിൽ ബൈക്ക് റേസിംഗ് മേഖലയോ മറ്റോ ആണെന്ന് എനിക്ക് തോന്നുന്നു. വളരെ വൈറലായിട്ട് നിന്നൊരു പയ്യനെ ഇപ്പം എന്നെ കാണാനില്ല. നമ്മളങ്ങനെയാണല്ലോ, വളരെ ജ്വലിച്ച് ഇസ്ലാമിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ പെട്ടെന്ന് അപ്രത്യക്ഷരാകുന്നത് നമുക്ക് കാണാം. നമ്മുടെ നാട്ടിന്റെ ഒരു രീതിയാണത്. ഇരിക്കട്ടെ. കാരണം ഒരാളെ നിശബ്ദരാക്കാൻ ഏതു മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്ന് നമ്മുടെ ഉസ്താദന്മാർക്കൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് അവരതിനനുസരിച്ചിട്ട് അങ്ങ് ചെയ്തോളും. അപ്പോ ഈ പയ്യനോട് വന്ന് ലൈവില്, ഈ പയ്യനിങ്ങനെ ഈ പെൺകുട്ടിയുമായിട്ട് ലൈവില് വന്നിരിക്കുന്ന സമയത്ത് ഭാര്യയെ എന്താണ് മതം മാറ്റാത്തത് എന്ന് ചോദിച്ചു. ഈ കമന്റിന് ഈ പയ്യൻ ഒരു ചീത്ത പറഞ്ഞിട്ട് ചോദിച്ചു, എന്ത് ഡാഷിന് എന്ന് ചോദിച്ചു. അവന്റെ ഒരു നോർമൽ ശൈലിയിൽ അവൻ ചോദിച്ചതാ, എന്ത് മയിലിനാണ് എന്ന രൂപത്തിലൊരു ചീത്ത. ഉടനെ തന്നെ അവൻ ഇസ്ലാമിനെ അവഹേളിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പയിൻ.
എന്നിട്ട് അവൻ ഇസ്ലാമിനെ അവഹേളിച്ചു എന്ന് പറഞ്ഞിട്ട് അവനെതിരെ ഒരു പരാതി കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ ആ മലയാളി പയ്യനെ ദുബൈയിൽ അറസ്റ്റ് ചെയ്യുവാണ്. ഇവർ വിചാരിക്കുന്നതുണ്ടല്ലോ ദുബൈ ഇവരുടെ മാതൃരാജ്യമാണെന്ന് ഇവർ വിചാരിക്കുന്നത്. ദുബൈയിലിരുന്ന് ഇസ്ലാമിനെ വിമർശിച്ചാൽ തീർന്നു കച്ചവടം. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ് കേട്ടോ. അങ്ങനെ ഈ പയ്യനെ അവിടെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ വീണ്ടും കേരള സുഡാപ്പികൾ ഇസ്ലാമിന്റെ സംരക്ഷകരുടെ കുപ്പായം എടുത്തങ്ങട് അണിഞ്ഞു. സ്വന്തം നാട്ടുകാരോട് അന്യരാജ്യത്ത് കാണിക്കേണ്ടുന്ന മര്യാദ, സൗഹൃദം, ഇണക്കം, സാഹോദര്യം, സഹിഷ്ണുത ഇതൊന്നും ഇവർക്കില്ല. അങ്ങനെ ഒരു നോൺ മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അതിന്റെ വേദന, അതിന്റെ വീട്ടുകാരുടെ വേദന, പിന്നെ ഈ പിള്ളേരെ കാത്ത് ഇവരുടെ നാട്ടിലെ ആൾക്കാരിരിപ്പുണ്ട്. വേറൊന്നും ചോദിച്ചിട്ടില്ല, എന്ത് ഡാഷിന് എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അങ്ങനെ ഇവരെ രണ്ടുപേരെയും മതത്തിന്റെ ഒറ്റുകാരാക്കി ഇവരൊരു കുറ്റപത്രം സമർപ്പിച്ച് വക്കീലിന് കൊടുത്തു. ഇത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. ഇവരുടെ പേരും ഇസ്ലാം സംരക്ഷകർ എന്നാണ്, മുസ്ലിം സംരക്ഷകർ. ആ പുരോഗമന ടീംസാണ്. ഏത് കാര്യമായിരുന്നാലും ശരി, നമ്മൾ നന്നായി ഒരു വിഷയത്തെ അറിഞ്ഞിട്ടാണ് പറയുന്നതെങ്കിൽ പിന്നീട് ഒരിക്കലും അതിനൊരു മാറ്റം ഉണ്ടാകില്ല. നിലപാടുകളിൽ കണിശതയുണ്ടാകും. നമ്മുടെ പ്രസ്താവനകളിൽ എല്ലാത്തിലും ഒരു കണിശ. ഇപ്പൊ ഒരു കാര്യത്തെ നമുക്ക് വിമർശിക്കണമെങ്കിൽ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ നമുക്കതിനകത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് അനിവാര്യമാണെങ്കിൽ മാത്രമേ നമുക്കതിനെ വിമർശിക്കാൻ പറ്റൂ. ഇപ്പൊ നമുക്ക് ഏതൊന്നിനെയും ഫോളോ ചെയ്യുവാണെങ്കിൽ ജസ്റ്റ് അറിവ് മതി. നമ്മളൊക്കെ അങ്ങനെ ഓരോരോ മതങ്ങൾ ഫോളോ ചെയ്ത് വന്നവരാണ്. നമ്മുടെ മാതാപിതാക്കൾ ഏത് മതത്തിലായിരുന്നോ ആ മതത്തിൽ തന്നെ നമ്മളും വിശ്വസിച്ച് ഫോളോ ചെയ്ത് വന്നവരാ. ആ മതത്തെക്കുറിച്ചിട്ട് അറിഞ്ഞിട്ടല്ല, പിന്നീട് നമ്മുടെ ആ മതവുമായി ആ സാഹചര്യവുമായി ഇഴുകിച്ചേർന്നപ്പോൾ മാത്രം കിട്ടിയ വിജ്ഞാനങ്ങളാണ് ബാക്കിയെല്ലാം. എന്നിട്ട് ഇവർ പറയുന്നത് എന്താണെന്ന് അറിയാമോ? നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക് ഇവരെന്തിനിടപെടണം എന്നതൊരു ചോദ്യമാണ്. ഇപ്പൊ ആ പയ്യൻ ഒരു നോൺ മുസ്ലിം. ആ ഓക്കെ രഞ്ജിനി, ലൈവ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോകരുത്. ശരി, പോകത്തില്ല. ഓക്കെ, നമുക്ക് 5 മിനിറ്റ് നിൽക്കാം, പ്രശ്നമൊന്നുമില്ല.
അപ്പോ ആലോചിക്കണം ഇവരുടെ അസഹിഷ്ണുത എത്രമേലുണ്ടെന്ന്. അപ്പൊ നമ്മളൊരു കാര്യം പഠിക്കാതെ എങ്ങനെയാ നമ്മൾ ആ വിഷയത്തെ സംബന്ധിച്ച് പബ്ലിക്കിൽ വന്ന് നമ്മുടേതായിട്ടൊരു അഭിപ്രായം പറയുക? അപ്പോ ഒരു വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കണമെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. വിമർശിക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് അനിവാര്യമാണ്. അങ്ങനെയുണ്ടെങ്കിൽ പിന്നീട് മാപ്പും കോപ്പും പറയേണ്ടി വരില്ല. അല്ലെങ്കിൽ പിന്നെ വല്ല പ്രലോഭനത്തിൽ വീഴണം, അതല്ലെങ്കിൽ ഭീഷണിയിൽ വീഴണം. അങ്ങനെയാണെങ്കിൽ ഓക്കെ, അങ്ങനെയുള്ളവർക്കൊക്കെ മാറിയും മറിഞ്ഞും അങ്ങനെയൊക്കെ നിൽക്കാം. അപ്പോ ഇസ്ലാമിനെ ആരാണ് നമുക്ക് പറഞ്ഞു തരേണ്ടത്, പഠിപ്പിച്ചു തരേണ്ടത്? ഇവര് പറയുന്നു മുസ്ലിം പുരോഹിതന്മാരാണെന്ന്. പക്ഷേ ഖുർആൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ഇസ്ലാമിനെ കുറിച്ച് അറിയണമെങ്കിൽ, പഠിക്കണമെങ്കിൽ നിങ്ങൾ പണ്ഡിതന്മാരോട് ചോദിക്കാൻ പറഞ്ഞ മതമല്ല ഇസ്ലാം. ഇസ്ലാം പറഞ്ഞത് ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധികം ആളുകളും മനുഷ്യരുടെ സമ്പത്ത്, മുസ്ലിങ്ങളുടെ സമ്പത്ത്, വിശ്വാസികളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുകയും അവരെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും തടയുകയും ചെയ്യുന്നവരാണ് എന്നാണ് പറഞ്ഞത്. ആ പണ്ഡിതന്മാരാണ് ഇന്ന് ഇസ്ലാമിനെ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്, ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരും സ്വാഭാവികമായിട്ടും. നമുക്ക് ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ നമുക്കൊന്ന് കേൾക്കേണ്ടതുണ്ട്. ഓക്കെ, ആദ്യമായിട്ട് ഞാൻ ടൈറ്റിലിട്ട നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഇത്തിരി ചിരിക്കാനും ഒത്തിരി ചിന്തിക്കാനുമുള്ള വകയാണ് ഈ മുസ്ലിം പുരോഹിതന്മാർ തരുന്നത്. ഓക്കെ,
ഈ കണ്ണേറ് ബാധിച്ചവർ തലയിൽ ഒഴിച്ചാൽ ആ ഷെഡ്ഡി കഴുകിയ വെള്ളം ഈ കണ്ണേറ് ബാധിച്ചവർ തലയിൽ ഒഴിച്ചാൽ ആ കണ്ണേറ് അതിന്റെ പേരിലുണ്ടായ ബുദ്ധിമുട്ട്.
കണ്ടോ, ഷഡ്ഡി കഴുകിയ വെള്ളം, ബ്രാ കഴുകിയ വെള്ളം എന്ന് പറയാത്തത് ഭാഗ്യം കേട്ടോ. ഷഡ്ഡി കഴുകിയ വെള്ളം മാരണം ബാധിച്ചവന്റെ തലവഴിയെ ഒഴിച്ചാൽ ആ മാരണം അങ്ങ് പൊയ്ക്കോളുമെന്ന്. ഇവരും ഈ മുസ്ലിം സമൂഹത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതന്മാരാണ്. ഇവരുടെ വാക്കുകൾക്ക് ചെവിയോർക്കുന്ന, ഇവര് പറയുന്നത് അങ്ങനെ തന്നെ തൊള്ള തൊടാതെ വിഴുങ്ങുന്ന ഒരു കമ്മ്യൂണിറ്റി നമുക്കിടയിലുണ്ട് എന്ന് മറക്കരുത്. ഇവര് പറയുന്നതും ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് ഇവർ പഠിച്ച വസ്തുതകളാണ്. ഇസ്ലാമിനെ കുറിച്ച് ഇവര് പഠിച്ച വസ്തുതകൾ, ഇവര് വിശ്വസിക്കുന്ന വസ്തുതകൾ, ഇവരതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോ ഈ പണ്ഡിതന്മാരൊക്കെ ഏതു വകയിലാണ് മുസ്ലിങ്ങളെ ഉപദേശിക്കുന്നത് എന്നറിയുന്നവർ ഒന്ന് പറ.